ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് അഥവാ ഇ കെ വൈ സി ചെയ്യാൻ ഇനി ഗ്യാസ് കണക്ഷൻ ഓഫീസിലേക്ക് കയറി ഇറങ്ങേണ്ടതില്ല. മാത്രവുമല്ല, നിങ്ങളുടെ വീട്ടിൽ വന്ന് ചെയ്യുകയും ചെയ്യും. പാചകവാതക കണക്ഷന് ഇ കെ വൈ സി പൂർത്തിയാക്കാനുള്ള സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞത് കഴിഞ്ഞ ദിവസം നിങ്ങളിലേക്കൊരു വീഡിയോയിലൂടെ എത്തിച്ചു നൽകിയതാണ്. എന്നാൽ ഇന്ന് വന്നിരിക്കുന്ന അതിലെ ലേറ്റസ്റ്റ് അപ്ഡേഷനാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു നൽകുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ച് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കില്ലെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്. എൽ പി ജി സിലിണ്ടറുള്ള എല്ലാ ഗ്യാസ് കണക്ഷൻ ഗുണഭോക്താക്കളും ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് നടത്തണമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവ് വന്നതിന് പിന്നാലെ ഗുണഭോക്താക്കൾ വലിയ പ്രയാസമാണ് നേരിട്ട് വന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വ്യക്തമാക്കിയതുപോലെ ഇതിന് ഇതുവരെയും സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെന്നും ഇതിനുവേണ്ടി ഇപ്പോൾ തിരക്ക് കൂട്ടി പോകേണ്ടതില്ലെന്നും നമ്മൾ പറഞ്ഞതാണ്. എന്നാൽ അതിൽ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷനാണ് ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് അഥവാ ഇ കെ വൈ സി ചെയ്യാൻ ഇനി ഗ്യാസ് ഏജൻസിയിലേക്ക് പോകേണ്ടതില്ല. ഗ്യാസ് വിതരണത്തിനെത്തുമ്പോൾ അവർ വീട്ടിൽ വന്ന് തന്നെ ചെയ്യും എന്നാണ് ഏറ്റവും പുതുതായി ഇതിനെക്കുറിച്ച് ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത. മാത്രവുമല്ല, ഗുണഭോക്താക്കൾക്ക് ഗ്യാസ് നിരസിക്കുന്ന കാര്യങ്ങൾ ജീവനക്കാരിൽ നിന്ന് ഉണ്ടാകരുതെന്നും എണ്ണ കമ്പനികളോട് മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന വാർത്തയൊന്ന് ചുരുക്കി പറഞ്ഞാൽ, നിങ്ങൾക്ക് ഗ്യാസ് മസ്റ്ററിങ്ങിന് വേണ്ടി ഗ്യാസ് ഏജൻസിയിലേക്ക് പോകേണ്ടതില്ല. ഗ്യാസ് വീടുകളിൽ വിതരണം ചെയ്യാനെത്തുന്ന ഡെലിവറി ജീവനക്കാരൻ നിങ്ങളുടെ ആധാർ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഇ കെ വൈ സി വീട്ടിൽ വന്നുകൊണ്ട് തന്നെ ചെയ്യും എന്ന് തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.